ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നമ്മൾ ബീച്ചിലേക്കൊന്ന് ഇറങ്ങിയതാണ്. നോക്കുമ്പോൾ ഒരു രക്ഷയില്ലാത്ത തിരക്ക്, ഒരുപാട് വീശണ ആൾക്കാർ വന്നിട്ട് മീൻ പിടിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അവരുടെ വലയിലൊക്കെ ചെറിയ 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 ചെമ്മീനുകളൊക്കെ കുടുങ്ങുന്നുണ്ട്.
കുരുതി കുരുതി.
ഇപ്പോൾ ഒരുപാട് ആളുകളുണ്ട് കടപ്പുറത്ത് വീശാൻ വേണ്ടിയിട്ട് വന്നുള്ളവർ, കുട്ടികളായിട്ടും അതുപോലെ തന്നെ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട് വന്നവരാണ് ഏറ്റവും കൂടുതലുള്ളത്. പട്ടത്തി, അതുപോലെ തന്നെ ചെമ്മീൻ, അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസുകളൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ അവിടേക്ക് എത്താറാവുമ്പോൾ നിങ്ങൾക്ക് ഞാൻ അവർ പിടിച്ചിട്ടുള്ള ചെമ്മീനും അതുപോലെ തന്നെ പട്ടത്തിയും ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇത് ഏകദേശം നമ്മൾ വീശുന്നവരുടെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്.
ഗായ്സ്, നമ്മളെ വിഷുവല സുധീർ
ഇതാണ് നമ്മളെ സുധീറാണത്. സുധീർ വീശാൻ പോവാണ്. പട്ടത്തിക്ക് വേണ്ടിയിട്ടാണ് വീശാൻ പോകുന്നത്.
ചെമ്പല്ലി
സുധീർ, എങ്ങനെയാണ്, മീനൊക്കെ ഉണ്ടോ?
ഇല്ല ഇല്ല.
കുറവാണോ?
കുറവാ കുറവാ.
കുറവാണ്. ഇതാണ് നമ്മളെ ഹെൽപ്പർ മിസ്റ്റർ നിസാം. നിസാമിനോട് പറയുകയാണെങ്കിൽ, നിസാമ കിട്ടിയ മീനൊന്ന് കാണിച്ചേ. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് പട്ടത്തി, ചെമ്മീന്, നാരന്.